വരും നാൾ ഇന്നും ഓർത്ത് കഴിയുകയാണീ ഞാൻ.
കഴിയുകയാണ്. പറയടി പറയടി എന്റെ മെഹർബ കൽവിനുള്ളിൽ ഞാനല്ലേ. പറയുവത് നീ പറയടി പറയടി എന്റെ മെഹർബ കൽവിനുള്ളിൽ ഞാനല്ലേ. എന്റെ പൊന്നെ നീ മറന്നോ നാം ഇരുന്ന ചോലയിൽ മിഴികളാലെ ഏറെ നേരം കഥ പറഞ്ഞ നാളുകൾ. പൂങ്കിനാവായി എൻ്റെ ഉള്ളിൽ ഇന്നുമുണ്ടാ ഓർമ്മകൾ. പിരിശമോടെ എന്റെ കാതിൽ നീ പറഞ്ഞ വാക്കുകൾ.
ഇഷ്ടമെന്ന് നീ പറഞ്ഞാലും
എന്റെ ഉള്ളം ഞാൻ തുറക്കൂല.
എന്റെ ഉള്ളം ഞാൻ തുറക്കൂല. എത്ര കാലം കാത്തിരുന്നാലും.
അങ്ങനെ കുറെ പാട്ടുകളല്ലേ, നല്ല ഓർമ്മകൾ.
അതെ അതെ അതെ.
പിരിശത്തിൻ കാലത്ത് മൊഹബത്തിൻ പേരിട്ട് നീ തന്ന ചെമ്പകം ഇന്നും ഓർക്കുന്ന നെഞ്ചകം. പൊന്നാരെ അതോർക്കുന്ന നെഞ്ചകം.
ഞാനൊരു പാട്ട് പറയട്ടെ? ആ കലാ കലാലയത്തിന്റെ ഒരു നാല് വരി ഇല്ലേ? ആ, എന്തോ എന്താണ്?
ഇവിടെയല്ല ഞാൻ പിച്ച വെച്ചതൻ രതിരാഗവീതിയിൽ സങ്കൽപ്പവീചിയിൽ. ഇവിടെയല്ല ഞാൻ പിച്ച വെച്ചതൻ രതിരാഗവീതിയിൽ സങ്കൽപ്പവീചിയിൽ. എഴുത്തച്ഛനും ചെറുശ്ശേരിയും പിന്നെ കുഞ്ചനെന്ന ത്രയകവികൾ തീർത്ഥരാഗമിൽ വിസ്മയിച്ചതും പിന്നെ പരിചയിച്ചതും ഈ കലാലയം കല തീർത്തൊരങ്കണം. എന്നുമെൻ്റെ ഓർമ്മകൾ ഓടിവരും നൊമ്പരം അനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
ഒരു ഒരു പാട്ടും കൂടി.
ഞാനിന്നും ഗൾഫിലാണളിയ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള.
വീണ്ടും എ. നമ്മളെ പ്രോഗ്രാം ഡയറക്ടർ ഒരു പാട്ട് പറയുന്നുണ്ട്, അതിന്റെ രണ്ടു വരി പാടിയിട്ട് ഇത് നേരത്തെ പറഞ്ഞ പാട്ട് പാടാം. ജി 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 നോക്കാം. ഒരു മാൻകിടാവ് പോലെ അരികിൽ വന്ന. ഇത് നിസാർ വടകര എഴുതിയിട്ടുള്ള പാട്ടാണ്. അതിന്റെ മുമ്പ് നമ്മൾ പാടിയത് ഷഫീഖ് റഹ്മാൻ എഴുതിയ പാട്ടാണ്. ഓക്കെ, എന്തായാലും എല്ലാവരെയും ഓർക്കുന്ന ഈ- ഈ പാട്ടുകളൊക്കെ നിങ്ങളിപ്പോഴും ഓർക്കുന്നു. ഈ ജനറേഷനിൽ പതിനായിരക്കണക്കിന് പാട്ട് അവരുടെ കൈവെള്ളയിൽ വിവിധ ഭാഷകളുടെ പാട്ടുണ്ടായിട്ടും നമ്മളെ പാട്ടൊക്കെ റീൽസ് ചെയ്യുന്നു പറയുമ്പോൾ സന്തോഷം. റേനത്ത പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടിയില്ല, ഞാനും അനുഭവിച്ച പ്രവാസത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാട്ട് പാടാൻ വേണ്ടിയാണ്. എന്റെ രുചിയിലെ ആ.